ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോ ക്യാരറ്റ് കൊണ്ടുള്ള സലാഡാണ്. വെറുതെ ഇരിക്കുമ്പോൾ സലാഡ് കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ക്യാരറ്റ് തൊലി കളഞ്ഞ് എത്രത്തോളം കനം കുറച്ച് നീളത്തിൽ മുറിക്കാൻ പറ്റുന്നുവോ അത്രയും വളരെ തിന്നാക്കി തന്നെ നീളത്തിൽ മുറിച്ചെടുക്കേണ്ടതാണ്. ഇത് നോക്കൂ, ഇതുപോലെ മുറിച്ചെടുക്കാം. പിന്നീട് വേണ്ടത് മാങ്ങയാണ്. മാങ്ങ വാങ്ങിക്കുമ്പോൾ തോത്താപ്പുരി മാങ്ങ തന്നെ തിരഞ്ഞെടുത്ത് വാങ്ങിക്കേണ്ടതാണ്. പുളിയില്ലാത്ത മാങ്ങയാണ് നമുക്ക് സാലാഡ് ഉണ്ടാക്കാൻ വേണ്ടത്. മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് വളരെ തിന്നാക്കി ആദ്യം നീളത്തിൽ മുറിച്ചെടുക്കാം. ശേഷം വീണ്ടും കനം കുറച്ച് നീളത്തിൽ മുറിച്ചെടുക്കേണ്ടതാണ്. ദാ ഇതുപോലെ മുറിച്ചെടുക്കാം. ഇതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവാള കനം കുറച്ച് നീളത്തിൽ മുറിച്ചെടുക്കാം. പിന്നീട് വേണ്ടത് എരിവിനാവശ്യമായ ഒരു പച്ചമുളക് മുറിച്ചെടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി കനം കുറച്ച് നീളത്തിൽ മുറിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ചെറുതാക്കി മുറിച്ചെടുക്കാം. അവസാനമായി കുറച്ച് മല്ലിച്ചപ്പ് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇത്രയുമാണ് സലാഡ് ഉണ്ടാക്കാൻ അരിഞ്ഞെടുക്കേണ്ടത്. മിക്സിംഗ് ബൗളിലേക്ക് ഞാനിവിടെ നാല് മീഡിയം സൈസ് ക്യാരറ്റാണ് അരിഞ്ഞെടുത്തത്. ഒരു മാങ്ങയുടെ മുക്കാൽ ഭാഗമാണ് അരിഞ്ഞെടുത്തത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ് അരിഞ്ഞു വെച്ചതെല്ലാം ഇട്ട ശേഷം ഒരു ചെറുനാരങ്ങയുടെ പകുതി ഭാഗം മുഴുവനായിട്ട് പിഴിഞ്ഞെടുത്തത്. രണ്ട് ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ, ഇതില്ലെങ്കിലും കുഴപ്പമില്ല, ചേർത്താൽ നല്ലതാണ്. ഒരു ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ച് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത ശേഷം കൈ കൊണ്ട് തന്നെ ഞെരണ്ടി എടുക്കേണ്ടതാണ്. കഴിക്കാൻ അത്രയ്ക്കും രുചിയുള്ള സലാഡാണ്. നിങ്ങൾ ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സപ്പോർട്ടും തന്ന് കൂടെ നിൽക്കണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.